സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ആ ഡ്രസ്സുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ചിലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല ഇതിൽ ഒരു കളർ പാലറ്റ് ഉണ്ടാക്കിയല്ലേ കളർ സ്കീമുണ്ടാക്കി അങ്ങനെ ആ സിനിമ നമ്മൾ കാണാൻ യോഗ്യത രീതിയിലുള്ള ഡ്രസ്സങ്ങളാണ് അതിന്റെ കളർ കൊടുക്കുക ചില പല സിനിമകളിൽ അങ്ങനെ സംഭവിക്കാറില്ല അങ്ങനെ ഡ്രസ്സുകളാക്കി

ശേഷം ഒരു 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 ജനറേഷൻ ജനറേഷൻ വീണ്ടും വീണ്ടും കാണാൻ കൈയടിക്കാൻ കൈയടിക്കാൻ മറന്നു വേണ്ടി ുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ അന്ന് മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് ഒരു പറ്റി അവരുടെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഇത്തരം സിനിമകൾ കാണാൻ താല്പര്യം പിന്നെ ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രിൻറ് ഉണ്ടാകുക ഇത് മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിൻ്റെ സൗണ്ട് ട്രാക്കുണ്ടാകുക ചില സിനിമകളിലൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യം ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോവുകയും ഞാൻ ഈ സിനിമ വീണ്ടും മുറ്റം പറയാൻ തുടങ്ങി ഞാൻ നമുക്കൊന്നും പറയാം അപ്പം ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് ഇങ്ങനെ സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ വേണ്ടിയിട്ട് വെച്ച് ചെറിയ ഒരു സ്ഥലത്തു നിന്നാണ് മലയാള സിനിമ ഉണ്ടായത് പക്ഷെ അതൊക്കെ ഇല്ല എന്നാലും കൊണ്ടും നമ്മൾ ഈ ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാലാട്ടിയാണ് പറഞ്ഞല്ലോ ലാലാട്ടിനോട് പറയാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ വരുകയാണെന്ന് പറഞ്ഞപ്പോൾ ലാലാട്ടിൽ ഇവരുമായിട്ട് സംസാരിച്ച് ബന്ധമായിരുന്നു മാലാട്ടൻ പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിൽ ഒരുക്കുന്നു രണ്ടുപേരും ഒന്ന് കാണുമ്പോൾ വളരെ സന്തോഷത്തുണ്ട് കാര്യം അതൊരു വലിയ കാര്യമാണ് കാര്യം അന്ന് ആ സിനിമ പറഞ്ഞു സംസാരിച്ചതെന്ന് മനസ്സിലാക്കാറില്ല നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട എടുത്തൊരു സിനിമ അതന്ന് സക്സസ് ആയില്ല അപ്പം അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ഫലം കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് വളരെ സന്തോഷമുണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോന്നിപ്പിക്കുകയാണല്ലോ ഈ ഒരു സിനിമ വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ ആ തോന്നിപ്പിക്കുന്നത് ആരോ ആരോട് എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെന്റൻസായി മാറട്ടെ